ഇന്ന് ഞങ്ങൾ പറിക്കുന്ന പഴം ഇത് അപ്പു ഷേക്ക്. അത് ഇവിടെ പറയുന്നതാണ് അപ്പു ഷേക്ക് എന്ന്. ഇതിന് വേറെ പേരുണ്ടോയെന്ന് അറിയത്തില്ല, ഇനി ഗൂഗിളിലൊക്കെ നോക്കിയാലറിയാം ഇതിൻ്റെ വേറെ പേരുണ്ടോന്നൊക്കെ. നമ്മൾ നമ്മുടെ ഒരു ആപ്പിൾ പോലെ തന്നെയാണിത്, ആപ്പിൾ പോലെയാണിത്. പക്ഷേ ആപ്പിളിൻ്റെക്കാളും വലിപ്പം നല്ല വലിപ്പമുണ്ട്. ഒരു നാലെണ്ണമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ ഉണ്ടാവും. ചെറുതുണ്ട് വലുതുണ്ട്. അത് നാലെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ ഉണ്ടാവും. ഇന്നിപ്പം ഞാൻ താഴെയാണ് പറിക്കുന്നത്, ഞാൻ ട്രാക്ടറിലാണ് പറിക്കുന്നത്. ഞാനും എൻ്റെ സൂപ്പർവൈസറും ഉണ്ട്. എൻ്റെ സൂപ്പർവൈസർ അവിടെ നിന്നിട്ട് സിഗരറ്റ് വലിക്കുന്നുണ്ട്. ഞാനും എൻ്റെ സൂപ്പർവൈസറും കൂടിയാണ്. അത് സൂപ്പർവൈസറൊക്കെ സിഗരറ്റൊക്കെ വലിക്കുമ്പോൾ നോക്കി വലിച്ചില്ലെങ്കിൽ മുതലാളി എങ്ങാനും വരുവാ കാണുക ചെയ്ത പ്രശ്നമുണ്ട്. സൂപ്പർവൈസർ തായ്ലാൻഡാണ്, നല്ല സൂപ്പർ സൂപ്പർവൈസറാണ്. നമ്മുടെ കയ്യിലാണിപ്പോൾ, കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോകും. ഇതാണ് അപ്പു ഷേക്ക് മരങ്ങൾ. ഇതും ഉണ്ട് കേട്ടോ. ഇത് റെഡ് കളറുണ്ട്, യെല്ലോ കളറുണ്ട്, പിന്നെ ആ റെഡ് കളറും യെല്ലോ കളറും ഉള്ളു അപ്പു ഷേക്ക്. പീച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പറിച്ചത് പീച്ച് ഉണ്ട്. പീച്ചിൻ്റെ വീഡിയോ കാണിച്ചെന്നാണ് തോന്നുന്നു. ഇല്ലെങ്കിൽ ഞാൻ ഇനി അടുത്ത ദിവസം അത് പറിക്കുമ്പോൾ കാണിച്ചു തരാം. എന്നാൽ അവിടെ ചെറി പറിക്കുന്നുണ്ട്. അത് നമ്മൾ പറിച്ചതിൻ്റെ ബാക്കി അറബികളാണ് കൂടുതലുള്ളത്. ഞാൻ പോയില്ല, ഞാനിങ്ങോട്ട് വന്നു. കാരണം വെച്ചാൽ ഓരോ ദിവസവും ഓരോ വീഡിയോകൾ മാറി മാറി മാറി. ലോ ലോ എൻ്റെ സൂപ്പർവൈസർ. ഇത് നമ്മൾ പറിക്കത്തില്ല. നമ്മൾ ഇത് പറിക്കുന്നത് എഴുപത് എം എമ്മിൻ്റെ മേളിലേക്കുള്ളതേ പറിക്കുള്ളൂ. ഇതൊക്കെ ചെറുതാണ്, കണ്ടോ, ഇത് ചെറുതാണ്. നമ്മൾ എഴുപത് എം എമ്മിൻ്റെ മേളിലേക്കേ പറിക്കുള്ളൂ. ഇപ്പം ഞാൻ നമ്മൾ സാധാരണ നോക്കുമായിരിക്കും, ചിലപ്പോൾ അളവൊക്കെ എടുത്ത് നോക്കും. അളവെടുത്ത് നോക്കുന്ന വെച്ചാൽ കണ്ടോ, ഇത് അറുപത്തഞ്ചിൻ്റെ ഇതാണ്. ഇതിപ്പം ഇത് അറുപത്തഞ്ചുണ്ട്, പക്ഷേ എഴുപതില്ല. അപ്പോൾ എഴുപതിൻ്റെ അച്ഛൻ ഞാൻ എടുത്ത് എടുത്തിട്ടുമില്ല. കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇപ്പം ഇല്ല, ചെറുതാണ്, തീരെ ചെറുതാണ്. ഇതിങ്ങനെ നമ്മൾ നോക്കിയിട്ടൊക്കെയാണ് പറിക്കുക. നമ്മൾ ഒന്ന് രണ്ടെണ്ണം നോക്കിയിട്ട് പറിക്കും, പിന്നെ അങ്ങ് പറിച്ചങ്ങ് വിട്ടേക്കും. ഇതിൻ്റെ ഇടയ്ക്ക് ഇനി കുറച്ച് ചെറുത് കിടന്നാലും വലിയ കുഴപ്പമൊന്നും വരത്തില്ല, നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ വണ്ടിയിലിപ്പോൾ നാല് പേര് അപ്പുറം നമ്മുടെ ലൈനിൻ്റെ തൊട്ടപ്പുറത്തെ ലൈനിൽ പറിക്കുന്നുണ്ട് മേളിൽ. ഈ മേളിൽ പറി ഞാൻ പറിക്കാന്ന് വെച്ചാൽ ഈ മേളിൽ പറിക്കുമ്പോൾ കറക്റ്റ് വെയിലടിക്കുമ്പോൾ നമ്മുടെ മുഖത്തേക്ക് തന്നെ അടിക്കും. താഴെയാണെങ്കിൽ മരത്തിൻ്റെ ചെറിയൊരു ഷെയ്ഡ് കിട്ടും. പാക്കിങ്ങിന് ഇന്ന് എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു റെസ്റ്റും കിട്ടത്തില്ല. ഞാൻ കഴിഞ്ഞ പാക്കിങ്ങിൻ്റെ ഇട്ടത് അത് നമ്മുടെ കമ്പനിയുടെ പാക്കിങ് അല്ലായിരുന്നു. നമ്മൾ പുറത്ത് പോയിട്ട് നമ്മുടെ മുതലാളിയുടെ ഏതോ ഫ്രണ്ട്സിൻ്റെ എവിടെ അങ്ങോട്ട് പോയപ്പോൾ പാക്കിങ്ങിന് പോയതാണ്. അവിടെ നമുക്ക് സുഖമായിരുന്നു, ഭക്ഷണം അടക്കം നമുക്ക് അവിടെ കിട്ടുമായിരുന്നു. പക്ഷേ ഇവിടുത്തെ എങ്ങനെ വെച്ചാൽ ഭക്ഷണവും ഇല്ല, റെസ്റ്റും ഇല്ല. മുതലാളിയാണെങ്കിൽ കാലിൻ്റെ ഇടയ്ക്കൊന്ന് മാറുകയില്ല. അതാ അവസ്ഥ. മാസേ മാസേ ലാമ ലാമ എന്ന് പറഞ്ഞിട്ട് പുറകെ നടക്കും. ഇതാകുമ്പോൾ പറിക്കാനാകുമ്പോൾ നമുക്കൊരു ടാർഗറ്റ് ഉണ്ട്. ആ ടാർഗറ്റ് കഴിയുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും കിടക്കുകയോ ഇരിക്കുകയോ എന്തെങ്കിലും നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ തിരഞ്ഞ് പറിക്കുന്നില്ല. തിരഞ്ഞ് പറിക്കുമ്പോൾ മാക്സിമം ഇത് ഈ ബോക്സിന് ഒരു ഒന്നര ബോക്സ് പറിച്ചാൽ മതി. ഇപ്പം നമ്മൾ വന്നിട്ട് ഏകദേശം രണ്ട് മണിക്കൂറായി. രണ്ട് മണിക്കൂറും കൊണ്ട് രണ്ടുപേരും കൂടി ഒരു ബോക്സോളം ആകാനായി. ഒരു ബോക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം എഴുന്നൂറ് കിലോ വരും കേട്ടോ. ഏകദേശം നമ്മൾ എഴുന്നൂറ് കിലോളം പറിച്ച് ആയി. നമ്മളിങ്ങനത്തെ നമ്മൾ രണ്ടുപേരുടെ ഒരു മൂന്ന് ബോക്സ് പറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നിർത്തും. നിർത്തി എന്താണ്.